നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മൊകേരി വള്ളിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വയോധികനായ കർഷകൻ എ കെ ശ്രീധരൻ മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പന്നിശല്യവുമായി ബന്ധപ്പെട്ട പ്രതിരോധ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വനം മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ മൊകേരി ഗ്രാമപഞ്ചായത്തിൽ ഉന്നതതല യോഗം സംഘടിപ്പിച്ചു.
കാട്ടുപന്നി ശല്യം കേരളത്തിന്റെ ക്രമസമാധാന പ്രശ്നമായി മാറിയെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. മൊകേരി വള്ളിയായിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കർഷകൻ മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കാട്ടുപന്നി ശല്യവുമായി ബന്ധപ്പെട്ട പ്രതിരോധ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മൊകേരി പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു വനം വകുപ്പ് മന്ത്രി. മരിച്ച കർഷകൻ എ കെ ശ്രീധരന്റെ കുടുംബത്തിന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുമെന്നും മന്ത്രി യോഗത്തെ അറിയിച്ചു.
ഓരോ ദിവസവും ഒരു പ്രദേശത്ത് രണ്ടും മൂന്നും ആളുകൾ വീതമാണ് കൊല്ലപ്പെടുന്നത്. അതിനേക്കാളേറെ കൃഷി നാശവും ഉണ്ടാകുന്നുണ്ട്. ഇതൊരു വലിയ സാമൂഹ്യ പ്രശ്നമായി, അതിൻ്റെ നേരെ മറുപുറത്ത് രാഷ്ട്രീയ പ്രശ്നമായി ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത് അതിനൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് കാണാനല്ല, മാനുഷിക പ്രശ്നമായിട്ട് കാണാനാണ്. അങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്. ആ നിലയിൽ എന്തെല്ലാം നടപടികളാണ് ഇവിടെ ചെയ്യേണ്ടത്? മറ്റൊരു കാര്യം, ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ചപ്പോൾ ഇങ്ങനൊരു സംഭവം ഇതിനു മുമ്പ് ഈ പഞ്ചായത്തിലോ പരിസര പ്രദേശങ്ങളിലോ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായിട്ടില്ല. പിന്നെ ഇതിനെ വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന സ്ഥലം എന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്താണ് യഥാർത്ഥ പ്രതിരോധ മാർഗം എന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു കൃത്യത നമുക്ക് എത്തിച്ചേരേണ്ടതുണ്ട്.
KP Mohanan MLA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എതിരെയും ഇതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ കാണുന്നത് പന്നികൾ കൂടി കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ അത് നാട്ടിലേക്ക് ഇറങ്ങുമ്പോഴുണ്ടാകുന്ന ദുരന്തം, അതില്ലായ്മ ചെയ്യുവാൻ എന്തൊക്കെയാണ് മാർഗം എന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായവും അതോടൊപ്പം തന്നെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് ഔദ്യോഗിക തലത്തിലുള്ള അഭിപ്രായം കൂടി ചേർന്നുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി മറ്റു കാര്യങ്ങളിലേക്കൊക്കെ തന്നെ കടക്കും.
Sub collector Karthik Pani IAS, Koothuparamba block panchayat president R Sheela, Panoor block panchayat vice president T T Ramla teacher, Pattiam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ, കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത, പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം, പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മണിലാൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ T Damodaran, K P Yusuf, DFO S Vaishakh, Koothuparamba DYSP K Krishnan, Mokeri ഗ്രാമപഞ്ചായത്ത് vice president M Rajasree, Haridasan Mokeri, T P Rajan, K Kumaran, K Dhananjayan, chief forest conservator K S Deepa, K P Sivaprasad തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. ചടങ്ങിന് മൊകേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ സ്വാഗതം പറഞ്ഞു. കാട്ടുപന്നി ശല്യത്തോടൊപ്പം തന്നെ തെരുവ് നായി ശല്യവും നാട് നേരിടുന്ന വലിയ പ്രശ്നമാണെന്ന് ചർച്ചയിൽ പങ്കെടുത്തവർ മന്ത്രിയെ അറിയിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.